മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനം രേഖപ്പെടുത്തി. രണ്ട് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയാണ് ചരക്ക് ട്രെയിനുകളിൽ നിന്നും യാത്രാ ട്രെയിനുകളിൽ നിന്നും റെയിൽവേ നേടിയത്. കഴിഞ്ഞ വർഷം ട്രെയിനുകളിൽ സഞ്ചരിച്ച യാത്രക്കാരുടെ എണ്ണം എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലെത്തിയതായും റെയിൽവേ അറിയിച്ചു. മുൻവർഷത്തേക്കാൾ ഏകദേശം ആറ് ശതമാനം കൂടുതലാണിത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ റെയിൽവേ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് മെട്രിക് ടൺ ചരക്ക് കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് മെട്രിക് ടണ്ണായി ഉയർന്നു. ചരക്ക് നീക്കത്തിൽ നിന്നുള്ള വരുമാനം ഒന്ന് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയായി ഉയർന്നു. പാസഞ്ചർ വിഭാഗത്തിൽ യാത്രാക്കൂലിയിൽ നിന്നുള്ള വരുമാനം എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയിൽ നിന്ന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയായി ഉയർന്നു. നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി എട്ട് ചരക്ക് ട്രെയിനുകൾ ഓടിച്ചതിലൂടെ റെയിൽവേ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചരക്ക് ലോഡിംഗ് നടത്തിയതായി കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം നിർമ്മിച്ച ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോച്ചുകളിൽ നാലായിരത്തി അറുന്നൂറെണ്ണം നോൺ എ സി കോച്ചുകൾ ആയിരുന്നു. ബാക്കിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോച്ചുകൾ എ സിയും ആയിരുന്നു. ഇടത്തരം യാത്രക്കാർക്ക് കൂടുതൽ ട്രെയിനുകളും കോച്ചുകളും ലഭ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് റെയിൽവേ അറിയിച്ചു.